ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാഫിന്റെ മോള് paru, അവളുടെ കുറേ കുസൃതികളും നല്ല നല്ല അടിപൊളി വീഡിയോസാണ് കേട്ടോ. ആള് നമ്മുടെ തൊട്ട വീടിനടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് പുറത്ത് പോവാണ്. paru ഉണ്ട്, പിന്നെ നമ്മുടെ അയൽപക്കത്തെ രണ്ട് മക്കളും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് കുട്ടികൾ ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് എല്ലാവരെയും കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇതാണ് നാസ് റെസ്റ്റോറൻറ്റ്. ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള മറ്റ് വിശേഷങ്ങൾ paru ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ളതും പിന്നെ ഞങ്ങൾ പാറുവിനെയും കൊണ്ട് പല പല സ്ഥലത്ത് പോയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് എൻജോയ് ചെയ്തോളൂ.
റൊട്ടി എടുക്ക്. അതിൽ ഒരാൾ കമ്മി ആരാ?
ചെറിയോ വന്നില്ലല്ലോ.
അതാ ഞാനും പറഞ്ഞത്.
ആ.
paru ചിക്കൻ തിന്നാൻ വന്നതാ.
ചൂട് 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 ചൂട്.
അയ്യോ.
ആ, അതിന് തിന്നിട്ടില്ല കേട്ടോ. ചൂടുണ്ട്.
ചൂട്.
ആ, ഇല്ല, അത്ര ചൂടൊന്നുമില്ല.
അത്രയും വലുതൊക്കെ വായിലിട്ടു. എന്തെന്നാ അത്?
ഇവൻ എത്തുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ? എത്തണുണ്ടോ? ചായ വേണോ? പാല് വേണോ? എല്ലാം വേണോ?
പാലിൽ പഞ്ചാര ഉണ്ടോ? മധുരമാണോ? ഏ, എല്ലാം വേണം.
എല്ലാം.
ടൗസറൊക്കെ മാടി കുത്തിരിക്കണേ. ടൗസറൊക്കെ മൂടറേ. ആ, അല്ല പറ്റോ നല്ല കുട്ടി. ആ, അത് ആ, വെരി ഗുഡ്. ആ, പഞ്ചാര ഇട്ടേ ലേശം.
വെരി ഗുഡ്.
ആ.
ഇഷ്ട? നല്ല ഇഷ്ട.
കുറച്ച് ഇഷ്ടം. ഇത് മര്യാദക്കൻ്റെ കുട്ടിയാ, പിന്നെ ചിങ്കി ചിങ്കി ചേച്ചിൻ്റെ കുട്ടിയാ, കല്ലുൻ്റെ കുട്ടിയാ, ആരെ കുട്ടിയാ? ആ, മധുരണ്ടോ?
ചിങ്കി ചേച്ചിയുടെ കുട്ടി.
മതിയോ?
മതിയാ? സൂപ്പറാ.
എന്നാ കുടിച്ചിട്ടാ.
മതി. സൂപ്പറാക്ക്.
സൂപ്പർ സൂപ്പർ. ഇഷ്ടായോ? ഇതേറ്റ കൊച്ച് മതിയോ? അപ്പൊ ഇഷ്ടായി പറഞ്ഞ ലേശം കൂടി.
എരിയുന്നുണ്ടല്ലേ?
അണ്ണ പറ്റോനെ ടാങ്കോ. നമുക്ക് തിന്നാട്ടോ.
5, 6, 7. 1, 2, 3, 4, 5, 6. 1, 2,
കൊച്ചേ, ചിങ്കി ചേച്ചി വിളിക്കുന്നേ, മജിദക്കാന്റെ അടുത്ത് വാ. നീ ഇഷ്ടായോ? പപ്പടം ഇഷ്ടായോ? മുള്ളുണ്ടാവും കേട്ടോ, മുള്ളു തിന്നരുത്. paru paru മുള്ളു തിന്നുവോ? ഇല്ല.
അല്ലാഹു അക്ബർ. اهدنا الصراط المستقيم صراط الذين أنعمت الله أكبر. سبحان الله. وسلم على سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. استغفر الله استغفر الله استغفر الله العظيم. തല്ലൊരു കുറ്റിയാണ്, തല്ലൊരു കുറ്റിയാണ്, തല്ലൊരു കുറ്റിയാണ്, തല്ലൊരു കുറ്റിയാണല്ലേ, തല്ലൊരു കുറ്റിയാണല്ലേ, തല്ലൊരു കുറ്റിയല്ലേ? നീ കിച്ചൻ പഠിച്ചില്ലേ? അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബി, സുബ്ഹാന റബ്ബിൽ അല്ലാഹു അക്ബർ.
എന്താ?
നമ്മളെങ്ങോട്ടാ പോണേ?
മമ്മീന്റെ
ആര് മമ്മീന്റെ?
ചിങ്കി ചേച്ചി.
ചിങ്ങച്ചേച്ചിന്റെ മമ്മീന്റെ അടുത്ത് പോവാ. ഞങ്ങള് ബെൽറ്റ് ഒക്കെ ഇട്ടിക്കല്ലോ അല്ലേ? ബെൽറ്റ് ഇട്ട് കുഞ്ഞു കുപ്പായിട്ട് ഞങ്ങള് പോവാണ്. ടാറ്റ പറ, പോയിട്ട് വരാ പറ.
പോയിട്ട് വരാം.
ഓക്കേ. എനിക്ക് എനിക്ക് മെല്ലെ എനിക്ക് മെല്ലെ എനിക്ക്. ആ ആ ആ മെല്ലെ മെല്ലെ മെല്ലെ. ചിങ്കി ചേച്ചിയാണ് എനിക്ക് പോണ്ടേ? കല്ലൂൻ്റെ അടുത്ത് പോണ്ടേ? മെല്ലെ എനിക്ക് വരി വരും വരി. പഴംപൊരി തന്നാ പറ കല്ലു. എന്താണ് അന്ന് പറഞ്ഞത്?
ഞാൻ ചാനൽ
ആഹാ, thanks. അതൊക്കെ
തള്ളക്കം പുള്ളക്കം
പൊളിച്ചു പൊളിച്ചു
ഇട്ടതും സെയിം കളറല്ലേ?
പൊളിച്ചു പൊളിച്ചു.
ഓണക്കൊടി.
അടിപൊളിയല്ലേ?
തെച്ചുണ്ടാവോ?
അടിപൊളി വെച്ചിണ്ടാവില്ലേ?
ആ തെച്ചൊക്കെ ഉണ്ടാവും.
സുന്ദരി ചുണ്ടിന്റെ കളർ തന്നെയാണിത്.
ഏയ് നീ കുപ്പായ വീട്ടിൽ പോയിട്ട് ഇട്ടോളിട്ടോ. ഉമ്മക്ക്
ട്രൗസർ നന്നായി.
ഓളക്കാളം വലുതാ ചിരിച്ചു വെച്ചാൽ മതി.
മടക്കി വെച്ചാൽ മതി.
ആരോടാ കട്ടീസ്? കല്ലൂനോടാ? ഏ, നിങ്ങൾ എങ്ങോട്ടാ പോണേ? ഉറക്കം പോരെ.
ഉറക്കം പറ.
പഴംപൊരി മേടിക്കാം. ഒരു പഴംപൊരി കുട്ടി.
ചിരിക്കണ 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 ചിരിക്കണ.
കട്ടീസാ മിണ്ടൂല.
ഒരാൾ തെറ്റി കരഞ്ഞ്
ഇല്ല പറ.
പോവാണ്. എന്നാ ശരി, നമുക്ക് പോട്ടെ.
ചിങ്കി ചേച്ചി ബാ പറ.
എന്ത് മേടിച്ചു തരൂ? ഒന്നും വാങ്ങി തരൂല? പഴംപൊരി വാങ്ങി. എന്നാ പോവാ.
കൈ കച്ചി ചേച്ചി കച്ചി നമ്മൾ തരില്ല, തരില്ല. എന്നാ അത് ഒന്ന് വെള്ളം വന്നാൽ ഭയങ്കര സ്ട്രോങ് ആക്കിയത് അറിയാം.
അങ്ങനെ
അടിപൊളി അടിപൊളി പായസം.
എന്റെ കയ്യിലായേ.
എന്റെ കയ്യിലായ ഇത് സ്വർണ്ണ തലോളെ ആണോ? ഇത് സ്വർണ്ണല്ലല്ലോ തലോളെ ആണോ?
ആണ്. അതാ മതിക്കണ്ട ചെരുപ്പ്.
എവിടെ?
അതാ.
ആ, ഇതിനിപ്പോ കല്ലിനോട് പറഞ്ഞോ?
ഇല്ലല്ലോ.
മഞ്ജുകാക്കന്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലോ.
ഇന്നലെ പറഞ്ഞോ? ഇന്നലെ
പറഞ്ഞല്ലോ.
പറഞ്ഞോ? അപ്പൊ കല്ലുകൊണ്ട് പോണ്ട പറഞ്ഞോ?
ഇല്ല.
ഏ?
ഇല്ല.
ആ, കല്ലുണ്ട് പോണ്ട. അവന്റെ എന്താ ഇന്നലെ വരാഞ്ഞേ?
ഞാൻ വന്നില്ലേ?
ഇപ്പോഴല്ലേ, ഇന്നലെ ബിരിയാണി വെച്ചിട്ട് ഇന്നലെ ബിരിയാണി ഉണ്ടേനെ.
ഓടി വന്നില്ലേ? ഓടി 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 വന്നില്ലേ?
ഓടി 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 വന്നേ. ആ.
ഞാൻ പഴം കേട്ടിട്ട് ഓടി ഓടി വന്ന്.
ആ, പഴം കഴിച്ചിട്ടുള്ളൂ. ഓടി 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 വരും. ഞാൻ കുട്ടിയാ? മജിക്കാന്റെ കുട്ടിയാണല്ലേ? കല്ലിന്റെ കുട്ടിയാ? ആ, ചിക്കി ചേച്ചിന്റെ കുട്ടിയാ? ഏ, ചിക്കി ചേച്ചിന്റെ കുട്ടിയാ? ഏ, ആരെ കുട്ടിയാ?
ഓ.
കള്ളി.
കുഞ്ഞിക്കാലാണല്ലേ?
കുഞ്ഞിക്കാലാണ്. ഞങ്ങളൊരു കഥ പറഞ്ഞുതരുമോ?
ഇന്നലെ കുറുക്കനെ ഇന്നലെ കണ്ടിട്ട് പേടിച്ചിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങില്ലേ? ഛർദിച്ച് വന്ന് പറഞ്ഞ.
ഛർദിച്ച് വന്നിട്ട് എന്നിട്ട് മരുന്ന് വാങ്ങിട്ട് കുടിക്ക് നിൽക്കണം.
അത് കുടിച്ച്.
കുടുക്കൻ.
മൂടിയിൽ ഒഴിച്ചിട്ട് കുടിച്ച് കൊടുക്കണം.
ആ, മൂടിലൊഴിച്ചിട്ട് കുടിച്ച് കൊടുക്കൻ.
കുടുക്കൻ.
കുടുക്കന് പക്ഷേ കയ്യിൽ പാടിക്കൂല.
ആ. ആ.
കുറുക്കന് കയ്യില്ല.
ആണോ? അപ്പൊ എന്താ കാട്ടുക?
കാട്ടറിയോ? എന്തറിയോ?
ആ.
തോല് പൊളിക്കും.
ആ.
വികിരി കളിക്കും.
തോല് കാണിച്ച് ആരെ വികൃതി കാണിക്ക?
ആരെയോ വികിരി കളിക്കും.
ആ, എങ്ങനെ പഴം തിന്ന? അങ്ങനെ കാണിച്ച കാണിച്ച അങ്ങനെ പൊളിച്ച് തിന്ന പഴം എങ്ങനെ കൈ തിന്ന? ഓ, ആ, ഒന്ന്, രണ്ട്, മൂന്ന്, ആ, നാല്. ആയ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചോറുന്നോളെ. പിന്നെ ഇക്കയുടെ കൂടെ പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ paru വിന്. അപ്പോൾ ഇക്കയുടെ മടി കയറി ഇരുന്നിട്ട് ഇക്ക പാടുന്നതിനനുസരിച്ച് ഇങ്ങനെ താളം കൊട്ടിക്കൊണ്ടിരിക്കും, പിന്നെ പാടിക്കൊണ്ടിരിക്കും കേട്ടോ. പാട്ടറിയില്ലെങ്കിലും കൂടെ മൂളുമൊക്കെ ചെയ്യും. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ പാടുകയാണെങ്കിൽ കൂടെ പാടുകയും ചെയ്യും കേട്ടോ. അറിയുന്ന പാട്ടൊക്കെ ആണെങ്കിൽ. ആൾ നല്ല സൂപ്പറാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും വരാറുണ്ട്. ഞങ്ങൾക്കാണ് ഒത്തിരി കാര്യമാട്ടോ അവളെ.
ക്ലിയർ കുറവുണ്ടല്ലേ?
അത് ഫ്രണ്ട് ക്യാമറ അല്ലേ?
ആണല്ലേ?
ഇത്ര ഉണ്ടാവുള്ളൂ. നല്ല സുഖമുണ്ട് കിടക്കാൻ, നല്ല സുഖമുണ്ട്.
ആ, ചോദിച്ചോളോട്.
ഇതാ ചിങ്ങിന്റെ കുട്ടിയാണോ മജീദ് കുട്ടിയാണോ?
അല്ല. അല്ലല്ല, കല്ലൂവിന്റെ കുട്ടിയ. കല്ലൂവിനാണോ ഇഷ്ടം, അമ്മച്ചനാണോ ഇഷ്ടം, അച്ചമ്മനാണോ ഇഷ്ടം, കല്ലുവിനെ കോക്കുവിനാണോ ഇഷ്ടം, രേഷ്മനെ ഇഷ്ടം, ചാത്ത ആരെ ഇഷ്ടം എനിക്ക്? ചിങ്കിത്താത്തനെ.
ചിങ്കി ചേച്ചി. പാറുവിനാണ് ഇഷ്ടം?
കള്ളി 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 കള്ളി. ഇന്ന് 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 എനിക്ക് ഇവിടെ റുമ്മി ഇവിടെ റുമ്മി കൊണ്ട.
മമ്മ തന്നെയാണ്.
ആ ആ.
ആ ഉമ്മേ, രണ്ടു കുത്തിയൊക്കെ.
കൊഞ്ചും കൂടി ഉണ്ടായിരുന്നു, എന്ത് സുഖ സൂപ്പറായിരുന്നു.
അതും രണ്ടും കൂടി
ആ ആ ഓക്കെ.
ഞാൻ വീഡിയോ എടുക്കട്ടെ, കോക്കുനെ കാണിച്ചു കൊടുക്കാൻ. കോക്കുനെ കാണിച്ചു കൊടുക്കാൻ. ഞാൻ മജീദ് ഖാന്റെ അടുത്ത് വന്നിട്ട് ഈ ബ്രെഡ് ചായ കുടിച്ചു ഞാൻ പറഞ്ഞു കൊടുക്കുന്നു.
ബ്രെഡ് എന്താ പറയും? ആ ആ പറ പറ.
എന്റെ വീഡിയോ എടുത്തൊക്കെ.
ശാരല്ല മതി.
സാരല്ല, ഈ വീട്ടിൽ വന്നാൽ എനിക്കറിയാം സാരണ്ട സാരല്ലേ കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ കോക്കുന് ഇട്ട് കൊടുക്കട്ടെ.
അതല്ല, paru കൂക്ക് ഉണ്ടോ? ഏയ്.
വീട്ടിലുണ്ടോ? അപ്പോൾ ഇവിടെ.
ഇത് രണ്ടാളും അടിക്കണോ? അവിടെ ഒരാളടിക്കുക, ഇവിടെ ഒരാളടിക്കുക. ഇത്താദ്യം നൂറുമ നിറച്ചു വെച്ചില്ലേ?
പാപികളെ സാധിക്കണം, പാപികളും സാധിക്കൊണ്ടിരുന്ന അനുഗ്രഹിക്കണം.
ക്ഷമിച്ചു നിന്നല്ലോ അല്ലേ അത്ര നേരം?
ഞങ്ങൾ നീ പഴംപൊരി തിന്നും, ഒരു ഇറച്ചിപ്പച്ചരി തിന്നും, എല്ലാം തിന്നും, എല്ലാം തിന്നും.
എന്നിട്ട് ഞങ്ങൾ പാട്ട് പാടും.
എന്നിട്ട് ഞങ്ങൾ പാട്ട് പാല് കുടിച്ചിട്ടുണ്ടേ? പാല് കുടിച്ചിട്ടുണ്ടേ? എൻ്റെ ഇവിടെ ഇവിടെ ഭയങ്കര മുറിവൊക്കെ കേൾക്കുന്നത് ഭയങ്കര.
എനിക്കെപ്പോൾ പാട്ട് പാടുമ്പോഴും വായിൽ നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. അപ്പോൾ വായ അനങ്ങുന്നതും പാട്ട് നോക്കുന്നതും അങ്ങനെ അത്രയും വായിക്കകത്ത് കയറിയിരിക്കുന്ന പോലെയാണ് paru നോക്കിയിരിക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഓൾ ആ വരികളൊക്കെ പാടും കേട്ടോ. പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇക്കേനെ ഭയങ്കര കാര്യം കേട്ടോ. ഞങ്ങളുടെ പാറുവിൻ്റെ വിശേഷം എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ പാറുവിടെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോള് പാട്ട് പാടുന്നൊക്കെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്ത് കാണാം. അപ്പം നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് കുക്കിംഗ് ചാനൽ Begum Manzil എന്ന് പറയുന്ന ചാനലിലും നമ്മുടെ പാറുവിടെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching Begum fashion.